Neha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal.
Edarikode service സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച സൗജന്യ മാമോഗ്രാം ടെസ്റ്റ് ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
എടരിക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായാണ് എടരിക്കോട് സർവീസ് സഹകരണ ബാങ്കും കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയും സംയുക്തമായി സൗജന്യ മാമോഗ്രാം ടെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഏപ്രിൽ പതിനഞ്ചിന് തിങ്കളാഴ്ച വൈകിട്ട് നാല് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ കഴിഞ്ഞ മാസം രണ്ടിന് ഡോക്ടർ വി പി ഗംഗാധരൻ പങ്കെടുത്ത ക്യാൻസർ ബോധവൽക്കരണ ക്ലാസിന്റെ ഭാഗമായി നടന്ന സൗജന്യ മാമോഗ്രാം രജിസ്ട്രേഷനിൽ നിന്നും തിരഞ്ഞെടുത്ത എൺപത്തിയഞ്ച് പേർക്കാണ് മാമോഗ്രാം ടെസ്റ്റ് നൽകുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ഐക്യ നാണയ സംഘമായി രൂപം കൊണ്ട സംഘം പിന്നീട് പിൽക്കാലത്ത് ബാങ്കായി. അത് അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ അതിൻ്റെ നൂറാം വർഷത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വിവിധ പരിപാടികൾ നടത്താൻ ബാങ്ക് ഉദ്ദേശിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം മാർച്ച് രണ്ടാം തീയതി ശനിയാഴ്ച ഒരു ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ സാറിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ എടരിക്കോട് വെച്ച് നടന്നു. ഏകദേശം എഴുന്നൂറോളം ആളുകൾ പങ്കെടുത്തു. ആ പരിപാടിയിൽ ഒരു മുന്നൂറോളം സ്ത്രീകളാണ് സംബന്ധിച്ചത്. അപ്പോൾ കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയുമായി നമ്മൾ ഒരു ടൈഅപ്പ് ഉണ്ടാക്കി. ഈ അന്ന് വന്നിട്ടുള്ള മുന്നൂറോളം സ്ത്രീകൾ മാമോഗ്രാം ടെസ്റ്റിനുള്ള ഒരു രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പേര് രജിസ്റ്റർ ചെയ്ത് അവരൊരു ക്വസ്റ്റ്യനെയർ കൊടുത്തിരുന്നു. നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന രൂപമാറ്റങ്ങളും മറ്റുമായി ടിക്കറ്റ് പോകുന്നൊരു സംഭവമാണ്. ഒരു നോട്ടീസ്, ഒരു ലിസ്റ്റ് കൊടുത്തിരുന്നു. അപ്പോൾ അതിൽ ഈ മുന്നൂറോളം സ്ത്രീകളെ അതിൽ രജിസ്ട്രേഷൻ നടത്തി. ആ ടിക്കറ്റിൽ നിന്നും കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റി എൺപത്തഞ്ച് പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുള്ള സൗജന്യ മാമോഗ്രാം ടെസ്റ്റ് ഈ വരുന്ന തിങ്കളാഴ്ച, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, നാല് ദിവസം, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് എടരിക്കോട് വെച്ച്, നമ്മളെ ബാങ്കിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഈ സ്ഥലത്ത് വെച്ച് തന്നെ, അന്ന് ക്യാമ്പ് നടന്ന അതേ സ്ഥലത്ത് വെച്ച് അവരുടെ ലാബോറട്ടറി ബസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇരുപത് ഇരുപത്തിരണ്ട് ആളെ വെച്ചിട്ടാണ് പരിശോധന നടക്കുന്നത്. നാല് ദിവസം ആ പ്രോസസ്സ് ഇവിടെ നടക്കും. അതിൻ്റെ ഉദ്ഘാടനം പതിനഞ്ചാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ജില്ലാ medical officer D M O doctor R Renuka sir നിർവഹിക്കുകയാണ്.
മാമോഗ്രാം ടെസ്റ്റിന്റെ ഉദ്ഘാടനം വൈകിട്ട് നാല് മണിക്ക് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക നിർവഹിക്കും. ടോക്കൺ വിതരണം Malappuram ജില്ലാ സഹകരണ സംഘം ഡയറക്ടർ സുരേന്ദ്രൻ ചെമ്പ്രയും നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ എടരിക്കോട് സർവീസ് സഹകരണ bank president C Azad, assistant secretary K Arifa, P Naushad എന്നിവർ പങ്കെടുത്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal ആര്യവൈദ്യശാലയുടെ baby care ഉൽപ്പന്നങ്ങൾ, ഹെയർ കെയർ ഉൽപ്പന്നങ്ങൾ, സ്കിൻ കെയർ ഉൽപ്പന്നങ്ങൾ, പെയിൻ ബാം, പെയിൻ സ്പ്രേ, പ്രതിരോധ ശേഷി വർധക ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത സ്റ്റോറുകളിൽ.
ഒരു കുഞ്ഞെന്ന നിങ്ങളുടെ വലിയ ആഗ്രഹം ഗുഡ്വിൽ I V എഫിനോടൊപ്പം യാഥാർത്ഥ്യമാക്കാം.
Sneha Hospital, Goodwill I V F Fertility Centre, Changuvetty, Kottakkal. Phone eight zero eight nine seven one three two zero one.